Hi guys, ഇന്നത്തെ കൃഷി ദർശനത്തിലേക്ക് സ്വാഗതം. ആദ്യം ഈ കാണുന്നുള്ളതാണ് ചെറി പ്ലം. അതായത് ഏകദേശം ഒരു ചെറിയുടെ സൈസ് വരുന്നുള്ള പ്ലമ്മാണിത്, കണ്ടില്ലേ? അപ്പോൾ അതുപോലെ ഈ മരത്തിൽ വേറെയും ചെറി പ്ലം ഉണ്ട്, കാണാം. അതാണ് ചെറി പ്ലം. അടുത്തായിട്ട് നമ്മൾ ആപ്പിൾ കൃഷി നോക്കാം. ഇതാണ് നമ്മളുടെ ആപ്പിൾ കൃഷി. അപ്പോൾ ഈ കാണുന്നുള്ളതാണ് ആപ്പിൾ പഴം. ഇങ്ങനെ മൂന്നും അഞ്ചും ഒക്കെ ആയിട്ടുള്ള ബഞ്ചസിലാണ് ആപ്പിൾ ഉണ്ടാവുക. ഇതാണ് ആപ്പിൾ മരം. പിന്നെ ഇതാണ് നമ്മുടെ വിന്റർ വിന്റർ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് കടക്കുമ്പോൾ ആണ് ഈ കാണുന്നതാണ് ക്ലെമന്റീൻ. പേര് എഴുതി വെച്ചിട്ടുണ്ട് ക്ലെമന്റീൻ. ചുരുക്കി പറഞ്ഞാൽ നാരങ്ങ. അപ്പോൾ നാരങ്ങ കാണാം, കണ്ടില്ലേ? ചെറുനാരങ്ങ, മധുര നാരങ്ങ, ആ ഒരുമാതിരി ജാക്കറ്റുള്ള ടൈപ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ വെജിറ്റബിൾ ബെഡ്സ് ആണ്. ഇത് അധികം കൃഷി തുടങ്ങിയിട്ടില്ല. ഇതിൽ കുറച്ച് ബേസിലും ഹെർബ്സൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് മിൻറ്റ്. അതൊന്നും ഒരു ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്തതല്ല. പിന്നെ ഇത് ഉണ്ട്. പിന്നെ ഈ കാണുന്നുള്ളതാണ് ലെമൺ. ഇതിൽ ലെമൺ ഉണ്ട്, ലൈം ആയിട്ടുണ്ട് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ ഇത് മറ്റൊരു ആപ്പിൾ, വേറെ വെറൈറ്റിയാണ്. ഇതിലും പിടിച്ചിട്ടുണ്ട്, കാണാം. അടുത്തതാണ് ശരിയായ പ്ലം. ഇതാണ് പ്ലം. ഈ മരത്തിൽ കാണാം, കാണുന്നൊക്കെയാണ് പ്ലം. ഒരു പെർപ്പിൾ കളറാണ് ഇതിൻ്റെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറൊരു പ്ലം മരമാണ്. അതും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കടക്കുമ്പോൾ ഇതാണ് പേർ പേർ മരമാണ്. ഇതിൽ പക്ഷെ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഈ കാണുന്നുള്ളതാണ് ആഫ്രിക്ക. ഇതൊക്കെ ആപ്രിക്കോട്ട്സ് ആണ്. ഇവിടെ ഇവിടെയൊക്കെ ആപ്രിക്കോട്ട്സ് വീണിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നുള്ളതാണ് കാട്ടരുവി. ഈ അരുവി ഇങ്ങനെ ഇതിങ്ങോട്ട് വന്നിട്ട് ഇതാണ് താമരക്കുളം. കളിവഞ്ചിയില്ല, പക്ഷെ താമരക്കുളം ഉണ്ട്. Alright, bye guys.